മോനെ രാധാകൃഷ്ണ.
എ- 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 എന്താ?
അല്ല മോനെ, മോനെന്തിനിങ്ങനെ പേടിക്കണേ? പറയും പോലെ ചേട്ടൻ എന്തിനിങ്ങനെ പേടിക്കണേ? ഈ ആമിനാത്ത മോനൊന്നും ചെയ്യൂലട്ടാ. അയ്യേ, അച്ഛനെന്തിനിങ്ങനെ പേടിച്ചു നിക്കണേ?
അ- അ- അത് മീനുട്ടി.
എന്തിനാ അച്ഛൻ പേടിക്കണേ? ഇവരൊക്കെ നല്ല ആൾക്കാരാ. അതന്നെ മീനുട്ടി, അങ്ങനെ പറഞ്ഞു കൊടുക്ക്. അച്ഛൻ ചോദിച്ചില്ലായിരുന്നോ ആരാ പാറൂട്ടിന്ന്? ദേ ഇതാണ് എന്റെ പാറൂട്ടി. ഇവള് ഒരു പാവാച്ചാ. നമുക്ക് നമ്മുടെ വീട്ടിൽ നിക്കാൻ പറയാ ഇവരോട്. എന്താ മോനെ രാധാകൃഷ്ണ, മോനൊന്നും മിണ്ടാത്തേ? എന്താ ചേട്ടാ, ചേട്ടൻ എന്താ പെട്ടെന്ന് പറ്റിയേ?
ഏ- ഏയ് ഒന്നുമില്ല.
എന്നാ പിന്നെ സുഭദ്രാമ്മേ, ഞമ്മക്ക് ഇറങ്ങല്ലേ?
ആ ആമിന, ഇറങ്ങാ.
കലിപ്പ് തീരണില്ല എനിക്ക്. പക്ഷെ വേണ്ടാന്ന് വെച്ചു ഞാന്. എന്താ ആമിനത്ത, ആമിനത്തിന്റെ പ്രശ്നം എന്താ? ഏയ് അതൊന്നുമില്ല. അല്ല, ഇപ്പൊ ആമിനാത്ത പറഞ്ഞല്ലോ ആമിനത്തിന്റെ കലിപ്പ് തീരണില്ല, വേണ്ടാന്ന് വെച്ചിട്ടാന്ന്. എന്താ, എന്തേലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല മോളെ. എന്നാ പിന്നെ ഞമ്മളെ സമയം കളയണില്ല, നിങ്ങളൊക്കെ ഉറങ്ങിക്കോളി, ഞമ്മള് പോട്ടെ. അയ്യോ, ഈ രാത്രിയിൽ ഇനി ഇത് എങ്ങോട്ടാ നിങ്ങൾ പോണേ? ഞമ്മളെങ്ങോട്ടെങ്കിലും പോയിക്കൊണ്ട് മോളെ. ആ ഒന്നും സാരില്ല മോളെ. അല്ല, ഈ രാത്രിയിൽ ഇപ്പൊ പോയാല് നിങ്ങൾ എവിടെ കിടക്കാ? നമ്മൾ ഇവിടെ എവിടെങ്കിലും റൂം എടുത്തോണ്ട്. അയ്യോ, എന്തിനാ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടണേ? ദാ ഇവിടെ എത്ര റൂം ഉണ്ടെന്നറിയോ? ഏത് റൂമിൽ വേണേലും നിങ്ങൾക്ക് കിടക്കാം.
എടി, നീ എന്തിനാ അവരിങ്ങനെ നിർബന്ധിക്കുന്നേ? അവർക്ക് ചിലപ്പോ പോയിട്ട് വല്ല അത്യാവശ്യം വല്ലതുണ്ടാവും.
ഡാ, ഇജ്ജ് മിണ്ടി പോവരുത് ട്ടാ.
അയ്യോ,
അതന്നെ ആമിനാത്ത അങ്ങനെ പറഞ്ഞു കൊടുക്കി.
ഇവള് ശരിക്കും എന്റെ ഭാര്യയാണോ അല്ലെങ്കിൽ ഇവളുടെ ആൾക്കാരാണോ?
മോളെ, നമ്മൾ എന്തായാലും ഇവിടെ നിക്കാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല, നമ്മൾ ഇറങ്ങാണ്. പാറു ബാ പോവാ. മീനു, എന്നാ ഞാൻ പോട്ടെ. നീ വിഷമിക്കണ്ട കേട്ടോ, നിന്നെ കാണാൻ ഞാൻ വരും. എന്നെ ചുമ്മാ പറഞ്ഞ് പറ്റിക്കല്ലോ. അല്ല, ഞാൻ വരും. ഉം, എന്നാ നീ പോയിക്കോ. ശരി, കാണാവേ. ഉം, ശരി. എന്നാ എല്ലാരോടും സലാം. ഞമ്മള് പോയി.
ഹോ, ഇപ്പഴൊരു സമാധാനായേ.
ഹേ, ഈ അച്ഛനത് എന്താ പറ്റിയേ? അവരുള്ളപ്പോ എന്ത് സമാധാനക്കേടാ അച്ഛന്?
ഏയ് ഒന്നുമില്ല.
അല്ല, മോള് പറഞ്ഞതില് കാര്യണ്ട്. ഏട്ടനെന്തേ അവരിഷ്ടായില്ലേ?
അത് പിന്നെ അറിയാത്ത ആൾക്കാരല്ലേ ഇവരൊക്കെ. ഈ നട്ടപ്പാതിരിക്ക് നമ്മുടെ വീട്ടിലൊക്കെ കയറി വരാന്ന് പറയുമ്പോ.
ഇവര് അത്രക്കാരൊന്നല്ല, നല്ല ആൾക്കാരാ.
അതൊന്നും പറയാൻ പറ്റത്തില്ല. ഉം, സമയം കളയണ്ട, നീയും മോളും കിടക്കാൻ നോക്ക്.
സുഭദ്രാമേ, നിങ്ങക്ക് സന്തോഷായില്ലേ?
ഓ, ഒരുപാട് സന്തോഷായി ആമിന.
പാറുട്ടി, മോക്ക് സന്തോഷായില്ലേ? ഉം, എനിക്ക് ഒരുപാട് സന്തോഷായി. അനിയത്തിക്കുട്ടിനോട് യാത്രയും കൂടി പറഞ്ഞു വന്നപ്പോ ഒത്തിരി സന്തോഷായി. ഏ, അതെങ്ങനെ ശരിയാവാ? എന്താ അമിനാത്ത? അല്ല സുഭദ്രാമേ, പറഞ്ഞു വരുമ്പോ മീനു ഇവളെ.
ചേച്ചിയല്ലാവാ?
ആ ആമിന, അത് ശരിയാണ്.
നിങ്ങൾ പറഞ്ഞ കഥയില് ആദ്യ ഗർഭിണിയായത് രാധാകൃഷ്ണന്റെ ഭാര്യയല്ലേ? പൂർണ്ണ ഗർഭിണിയോട് സത്യം പറയാൻ പറ്റിയില്ല നിങ്ങക്ക്. അതുകൊണ്ടല്ലേനോ അന്ന് നിങ്ങൾ രാധാകൃഷ്ണന്റെ ഭാര്യനോട് ഒന്നും പറയാതിരുന്നത്?
ആ ആമിന, ഇജ്ജ് പറഞ്ഞ ശരിയാ.
മോളെ പാറൂട്ടി, മീനുണ്ടല്ലോ അന്റെ ചേച്ചിയാട്ടാ, അനിയത്തിക്കുട്ടിയല്ല. ചേച്ചിയാണോ? അന്നേക്കാളും ഒരു അഞ്ചാറ് മാസത്തിന് മൂപ്പുണ്ടാവും മീനുട്ടിക്ക്. ഓ, അപ്പൊ ചേച്ചി. ഉം, അതെ. എന്തായാലും ഓളോട് യാത്ര പറഞ്ഞു വന്നപ്പോ എനിക്ക് നല്ല സന്തോഷായില്ലേ? ഉം, ഒരുപാട് ഒരുപാട് സന്തോഷായി. ആമിന. ഓ, എന്താ സുനാമേ? ഇനി എന്താ നമ്മളെ പ്ലാന്? ഇനി നമ്മളെ പ്ലാൻ എന്താ വെച്ചാല് വീട്ടിക്ക് തിരിച്ചോവാ. അമ്മമ്മ. ഓ, എന്താ കുൽസു? വീട്ടിക്ക് തിരിച്ചോവാനോ? പിന്നല്ലാണ്ട്. അല്ല. ഹേ, അതെന്താ? സുഭദ്രാമ്മയും പാറുട്ടി ഇപ്പൊ കാട്ടിക്ക് തിരിച്ചോ? ഇല്ല, ഓരും പോവൂല. പിന്നെന്താ ഇവിടെ നിന്ന് കാട്ടണ്ടി ഇജനെ പറഞ്ഞോണ്ടാ? ഉമ്മ കണ്ണ് തുറന്നു നോക്ക്. ഹേ, എന്റെ കണ്ണ് പൂടിയിട്ടേനുള്ളേ. വസന്താമേ, സുഭദ്രാമേ, എന്റെ കണ്ണ് തുറന്നിട്ടന്നല്ലേ? ഓ, ഈ ഉമ്മമ്മന്റെ ഒലക്കമല കോമഡി. ഉമ്മ, എന്താ എന്റെ പൊന്നാര കുൽസുവാ? ഉമ്മ, നമ്മൾ ബീച്ചിലല്ലേ ഇപ്പൊ ഉള്ളത്? അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ബീച്ചിൽ പോയിട്ട് കളിക്കണം. ഓ പിന്നെ എന്റെ അമ്മാർന്ന് തൊണ്ട കാരണുണ്ടാവും. എന്റെ കുൽസോ, അനക്ക് ഇപ്പോഴും എന്റെ വീട്ടിക്ക് പോണെന്ന് മോഹല്ല? എന്റെ അനിയത്തി പാത്തു അവിടെ കാത്തിക്കുണ്ടാവും. ആ ബോധം പോലെ എനിക്കില്ലല്ലോ. ഉമ്മ ഇതുവരെ വന്നിട്ട് ബീച്ചിൽ കളിക്കാതെ എങ്ങനെയാ നമ്മൾ പോവാ? പോരാത്തതിന് പാറു സുഭദ്ര ഒന്നും ബീച്ചിൽ കണ്ടിട്ടേ ഉണ്ടാവില്ല. കാട്ടിൽ ജീവിക്കണവരല്ലേ, ഓർക്ക് ഇതൊക്കെ കാണുമ്പോ ഒത്തിരി ഇഷ്ടാവും. വാ അമ്മുമ്മ, കുറച്ചും കൂടി അടുത്തേക്ക് നിക്കാം നമുക്ക് കടലിന്റെ. ഓ പിന്നെ പിന്നെ ബസ് വന്നപ്പ നമ്മൾ കേറിപ്പോവും. എന്തുമ്മ പ്ലീസ് അച്ചമ്മ, പ്ലീസ് അച്ചമ്മേ. ആമിന. എന്താ വസന്താമേ? നമ്മളിപ്പോ ഏതായാലും സുഭദ്രാമനെയും പാറുട്ടിനെയും പിരിയൂലേ? എപ്പളാ ഓരൊക്കെ കാണാന്ന് ദൈവത്തിനറിയാ. ഏതായാലും ബീച്ചിന്റെ അടുത്തന്നല്ലേ നമ്മൾ നിക്കണത്. മക്കള് കുറച്ചേരം ബീച്ചിൽ കളിച്ചോട്ടെ, എന്നിട്ട് തിരിച്ചു പോവാ.
ആമിന അത് ശരിയാ, ഞാനൊക്കെ ഈ സ്ഥലം ആദ്യമായിട്ട് കാണുക. കുറച്ചേരം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും പിരിയാ.
എല്ലാരും ഇങ്ങനെ പറയുന്ന സ്ഥിതിക്ക് ആയിക്കോട്ടെ, നാ പേര് നടക്കി. ഇടുന്നാസാളെ നടന്നൂടി. ഓന്ത വീർപ്പിച്ചിങ്ങ നിക്കണ്ട, ഞാൻ സമ്മതിച്ചു. Thank you, thank you, നന്ദി. വസന്താമേ, ശരിക്കും നല്ല രസമുണ്ടല്ലേ? ഉം, നല്ല രസമുണ്ട് ആമിന, നല്ല തണുത്ത കാറ്റും. മക്കള് പറഞ്ഞ ശരിയാ, ഇതുവരെ വന്നിട്ട് ഈ ബീച്ചിൽ കളിച്ചില്ലെങ്കിൽ തീരാ നഷ്ടേക്കും. അതന്നെ വസന്താമേ. പാറു, ഓ കുൽസു, എങ്ങനെയുണ്ട് ഇവിടെ കാണാൻ? എനിക്ക് ഇഷ്ടായോ? ഓ, എനിക്ക് ഒരുപാട് ഇഷ്ടായി. പാറു, ഓ ഉണ്ണിക്കുട്ടാ, കുറച്ചും കൂടി അടുത്തേക്ക് നോക്ക് വെള്ളത്തിന്റെ. നല്ല രസല്ലേ? ഉം, നല്ല രസമുണ്ട്. പാറുട്ടി, ഉണ്ണിക്കുട്ടാ, കുൽസു, അധികം വെള്ളത്തിലേക്ക് പോണ്ടട്ടാ. ഏ ഇല്ലില്ല ഇല്ല മമ്മ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്.
ആമിന ഇജ്ജ് പേടിക്കണ്ട, ഞാൻ മക്കളെ അടുത്ത് തന്നെ ഉണ്ട്, ഞാൻ ശ്രദ്ധിക്കണുണ്ട്.
ആയിക്കോട്ടെ സുഭദ്രാമേ.
എന്നാ പിന്നെ ആമിന, വസന്താമേ, കുൽസോ, ഉണ്ണിക്കുട്ട എല്ലാരോടും ഞമ്മള് പോവാണ്.
സുഭദ്രാമേ, ആമിൻ താത്ത, വസന്താമേ, കുൽസു, ഉണ്ണിക്കുട്ട, എല്ലാരോടും ഞങ്ങള് പോവാ. തിരിച്ചിനി കാട്ടിലേക്ക് പോവാ ഞങ്ങള്.
ഉം.
നമ്മളിനി എപ്പളാ കാണുക?
വസന്താമേ, ആമിനാത്ത, മക്കളെയും കൂട്ടിയിട്ട് ഒരു ദിവസം നമ്മളെ വീട്ടിക്ക് വരണ്ടി.
ഉം, എന്തായാലും വരണ്ട്.
എന്നാ പിന്നെ നമ്മള് പോട്ടെ, ഓവർ ഇവിടെ നിന്നാലിക്ക് കരച്ചില് വരും. പാറൂട്ടി ബാ, നടക്ക്.
ശരി അമ്മേ. ആമിന. ഓ, എന്താ സ്നാമേ? ഒരു കാര്യം കൂടി ചെയ്യാൻ ബാക്കിയുണ്ടേനു. എന്ത് കാര്യം? നമ്മൾ പാറുട്ടീനെ രക്ഷപ്പെടുത്തി, അതുപോലെ തന്നെ രാധാകൃഷ്ണൻ ഇട്ടൊരു പണിയും കൊടുത്ത്. ഒരു കാര്യം മാത്രം ചെയ്തില്ല. എന്തേ? സുഭദ്രാമ്മയുടെ രൂപം പഴയതുപോലെ ആയില്ല. ഉം, അത് നിങ്ങൾ പറഞ്ഞ ശരിയാ. ശാപം കിട്ടിയിട്ടല്ലേ എങ്ങനെ ആയത്? നമുക്ക് ഒരു കൈ നോക്കിയാലോ? അത് വേണോ അസ്നാമേ? വന്നില്ലെങ്കിൽ പോയിക്കോട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ നോക്കാം. ഓളെ കൂടെ നമുക്കും കാട്ടിക്ക് പോയാലോ? സുഭദ്രാമേ, പാറുട്ടി.
ഓ, എന്താ ആമിന?
പോവാൻ വരട്ടെ.
എന്തേ?
ഞമ്മളും ഉണ്ട് എന്റെ കൂടെ.